ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റത്തിന്റെ നാളാണ്. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് നിരവധിയായിട്ടുള്ള വിപണി ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലെ രണ്ട് സ്ഥലങ്ങളിൽ കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തകൾ വളരെ വിപുലമായ തോതിൽ നടത്തുകയുണ്ടായി. എല്ലാ വർഷവും നടത്തുന്നത് പോലെ പച്ചക്കറികളുടെയും അതുപോലെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയ്ക്കാണ് കർഷക ചന്ത നടത്തുന്നത്. കർഷക ചന്തയിൽ ഒരു പ്രത്യേകത, നമ്മുടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ 10% മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ നൽകിയെടുക്കുകയും ഉപഭോക്താക്കൾക്ക് മൊത്തം 30% വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുകയും ചെയ്തുകൊണ്ട് വിലക്കയറ്റം ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ കെ.എം. ഷാജി, രജിത സജി, വി ഭാർഗവി, കെ.ഡി. പ്രവീൺ, ജോയ്സി ഷാജി, കൃഷി ഓഫീസർ അഞ്ജു എന്നിവർ സംസാരിച്ചു. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ 10% വിലവർധനയിൽ വാങ്ങുന്നതിനൊപ്പം ഉപഭോക്താക്കൾക്ക് 30% വരെ വില കുറച്ചാണ് പച്ചക്കറികൾ വിൽപ്പന നടത്തുന്നതെന്ന് കൃഷി ഓഫീസർ അഞ്ജു പറഞ്ഞു.
പിന്നെ ഹോർട്ടികോർപ്പ് സംഭരിച്ച പച്ചക്കറികളുമാണ് വിതരണം ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ 14 ജില്ലകളിൽ നിന്നുള്ള കേരള ഗ്രോ ബ്രാൻഡിന്റെ ഉൽപ്പന്നങ്ങളും അതോടൊപ്പം നമ്മുടെ പയ്യന്നൂർ FPOയുടെ ഉൽപ്പന്നങ്ങളും വിൽക്കുന്നുണ്ട്. ഇവിടെ സാധാരണ വിപണിയിൽ ഒരു ഓണക്കാലത്ത് വില ഉയരുന്നൊരു സമയമാണ്. ഇവിടെ അതിനേക്കാളും 30% വില കുറച്ചിട്ടാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. കൂടാതെ നമ്മുടെ കർഷകരിൽ നിന്ന് 10% വില കൂട്ടിയിട്ട് ഇവിടെ നാടൻ ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കുന്നുമുണ്ട്. അപ്പം കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നമുക്ക് ഓണവിപണി നല്ല രീതിയിൽ വിജയമാക്കേണ്ടതുണ്ട്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴ.